വേണ്ടി നമ്മളെ ഹുദവികളാവുന്ന പണ്ഡിതന്മാർ വളരെ ശ്രദ്ധിച്ചുകൊണ്ടിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് വേണ്ട പ്രചോദനവും അവർക്ക് വേണ്ട സഹായവും സഹകരണങ്ങളൊക്കെ നമ്മളെല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടാവണം. നമ്മളെ ഈ മുസാബക്ക തന്നെ ഇവിടെ ആക്കാനുള്ളൊരു കാരണത്തിന് അവർ ഒരു ഒരു പ്രത്യേകമാവുന്നതായ ആ പ്രവർത്തനമാണ്. അവരാണ് ഇവിടെ കേരളത്തിന്റെ പുറത്ത് നമുക്കൊരു പത്ത് അഞ്ഞൂറോളം മദ്രസകൾ ഈ നമ്മൾ samastha kerala ജമിയത്തുലമന്റെ വിദ്യാഭ്യാസ ബോർഡ് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ അവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഈ ഇഖ്ലാസോടുകൂടി പ്രവർത്തിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ഈ സ്ഥാപനത്തിന് അള്ളാഹു ഉയർച്ചയെന്ന് ഉയർത്തട്ടെ. നമ്മളെല്ലാ ദീനീ സ്ഥാപനങ്ങളെയും അള്ളാഹു ഉയർച്ചയെന്ന് ഉയർത്തട്ടെ. samastha kerala ജമിയത്തുലമയും അതിനോട് ബന്ധപ്പെട്ട സംഘടനകൾക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഉയർച്ച നൽകട്ടെ. അതിന് പ്രവർത്തിക്കുന്ന അതിന്റെ സാദാത്തുക്കൾ, അതിന്റെ പണ്ഡിതന്മാർ, അതിന്റെ ഉമറാ, അതിന്റെ മറ്റുള്ള പ്രവർത്തകർ എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
നിസ്കാരം കഴിഞ്ഞിട്ട് കൃത്യം ഒരു മണിക്കാണ് നമ്മൾ മുസാബക്കയുടെ മത്സരാരംഭം തുടങ്ങുക. അതുകൊണ്ട് ആ സമയത്തിലേക്ക് എല്ലാവരും വുളു എടുത്ത് നിസ്കരിച്ചു കഴിഞ്ഞിട്ട് വേദിയിലേക്ക് വന്നാൽ മതി. ഇൻഷാ അല്ലാഹ് ഒരു മണിക്ക് ആരംഭിക്കാം.